ഒരു ദുരന്തം വന്നാലും കേരളത്തിലെ ഒരു ജനതയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക ഒരു ഭരണാധികാരിയായി പിണറായി വിജയൻ മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്നു കിടന്ന് തെണ്ടേണ്ട ഒരു ആവശ്യവും ഒരു മുഖ്യമന്ത്രിക്കും വരില്ലായിരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഒരാളോട് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയത്തതുമില്ല. കാരണം അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ്. എന്നത് ഇത് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇപ്പം ഞാൻ എൻ്റെ തുക ആരിലേക്ക് എത്തണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടല്ലോ. അപ്പം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് റോഡ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ ഒന്നുമല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എൻ്റെ തുക പോകേണ്ടത്. അതിന് അതാത് ഡിപ്പാർട്ട്മെന്റുകൾ കേരളത്തിലുണ്ട്. ഈ കേരളത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് ക്രിയാത്മകമായ പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു ദുരന്തം വന്നാലും കേരളത്തിലെ ഒരു ജനതയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക ഒരു ഭരണാധികാരിയായി പിണറായി വിജയൻ മാറിയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്നു കിടന്ന് തെണ്ടേണ്ട ഒരു ആവശ്യവും ഒരു മുഖ്യമന്ത്രിക്കും വരില്ലായിരുന്നു. കാരണം ഈ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന ആക്ഷേപം പ്രതിപക്ഷവും പത്രമാധ്യമങ്ങളും ഒന്നടങ്കം ഉന്നയിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കഴിവുകെട്ട, ക്രിയാത്മകമായി ഭരിക്കാൻ അറിഞ്ഞുകൂടാത്ത, സെക്രട്ടറി പറയുമ്പോൾ ഷൂ എന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു ഭരണാധികാരി നമ്മുടെ തലപ്പത്തിരുന്ന് നമ്മെ ഭരിക്കുമ്പോൾ അത്തരം ഒരു മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായ പൈസ നിങ്ങൾക്ക് കൊടുക്കുക, നിങ്ങൾക്ക് കൊടുക്കാതിരിക്കുക, ഇതൊന്നും എന്നെ സംബന്ധിച്ച് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് എനിക്ക് നേരിട്ട് നൽകാനുള്ള, എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിട്ട് നൽകാനുള്ള എല്ലാ അവകാശവും എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ പേരണമെങ്കിൽ പേരിന് ഒരു 1 ലക്ഷം രൂപ അയച്ചു കൊടുത്തിട്ട് താണ്ടെ Akhil marar മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തേന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു PR നടത്തി, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു മാർക്കറ്റിംഗ് നടത്തി കുറേ സഖാക്കന്മാരുടെ കയ്യടിയൊക്കെ എനിക്ക് മേടിച്ച് കിട്ടാം. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ 10 രൂപയെങ്കിൽ 10 രൂപ, 50 രൂപയെങ്കിൽ 50 രൂപ അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് ചെല്ലുമ്പോൾ ചൊറിഞ്ഞു കയറി വരുന്ന സഖാക്കന്മാരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഒരാൾ ഒരാളെ സഹായിക്കുന്നത് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരോ എന്തോ ചെയ്തോട്ടെ, അവ മുഖ്യമന്ത്രിക്ക് 5 പൈസ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഒരല്പം കോമൺ സെൻസ് എന്നുള്ളത് ഒരു സഖാവിനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരു കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ സഖാവായിരിക്കത്തില്ല. പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഇവന്മാരെ ഞാൻ കഴുതകളെന്ന് വിളിക്കത്തില്ല. കാര്യം കഴുതകൾക്ക് അവർ അപമാനമായിട്ട് ഇവന്മാർ മാറും. കഴുതകൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും. ഞാൻ ഈ ഇതുപോലെ അന്തം കമ്മികളെ, ഞാൻ ഈ മാനുഷിക മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവരെയോ സാമാന്യ ബോധത്തോടുകൂടി ഒരുപാട് മനുഷ്യരെ സഹായിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെയോ സഖാക്കന്മാരെയോ അല്ല പറയുന്നത്. ഈ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായും തീരുമാനമെടുത്ത് ഇറങ്ങി തിരിച്ചേക്കുന്ന കുറേ അന്തം കമ്മി സൈബർ ടീമുകളുണ്ട്. ഇവന്മാരെയാണ് ഞാൻ പറയുന്നത്. ഇവന്മാരെ ഞാൻ കഴുതകളെന്ന് വിളിക്കത്തില്ല. വിളിച്ചാൽ കഴുതകൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ ഇവന്മാരെ കഴുതകളെന്ന് വിളിക്കത്തില്ല. കോമൺ സെൻസ് ഇല്ലാത്ത മനുഷ്യ ജന്മമെന്ന് തോന്നിപ്പിക്കുന്ന മനുഷ്യന്റെ രൂപമുള്ള കുറേ ജന്തുക്കൾ എന്ന് മാത്രം പറയാവുന്ന ഇത്തരക്കാരന്മാർക്ക് എനിക്കിപ്പോഴും മനസ്സിലാകാതെ പോയത്, അല്ലെങ്കിൽ ഞാൻ നിന്നോടൊക്കെ വീണ്ടും ചോദിക്കുന്നത്, ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷേ ഞാൻ എന്താണ് അവിടെ പറഞ്ഞത്? 3 വീട് ഞാൻ വെച്ചു കൊടുക്കാം. ഞാൻ ആരാണ്? ഞാൻ എന്താ ഇവിടുത്തെ യൂസഫ് അലി സാഹിബിനെ പോലെ മറ്റേ കല്യാണത്തെ കണക്ക് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചിട്ട് വീട്ടിൽ വെച്ചേക്കോ? എനിക്ക് കിട്ടിയ അധ്വാനത്തിന്റെ ഒരു പങ്ക് പോട്ടെ, ഇങ്ങനെ മരിച്ചു പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഒന്നും വേണ്ട എന്ന് തന്നെ ചിന്തിച്ചിട്ടാണ്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ പൈസ എടുത്ത് എൻ്റെ കാര്യങ്ങൾ ചെയ്യാം. നീയൊക്കെ നാട്ടുകാരുടെ കട്ടുമുടിച്ച് തിന്ന് ജീവിക്കുന്നതാണെങ്കിൽ എനിക്ക് നമുക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. നമുക്ക് ആഗ്രഹമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വിവേചന അധികാരം പോലെ കേരളത്തിലെ പാവങ്ങൾക്ക് അർഹതയുള്ളവരെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇനി ഇത് ഏത് രീതിയിൽ മിസ്യൂസ് ചെയ്യാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ ഡീറ്റെയിൽസ് മുഴുവൻ കിട്ടും, 100% കിട്ടും. ഇതൊന്നും ഞാനില്ലെന്ന് പറയുന്നില്ല. പക്ഷേ എനിക്കെങ്ങനെ പരിശോധിക്കാൻ പറ്റും? ഇപ്പോൾ ഉദാഹരണത്തിന് മറ്റേ നമ്മൾ ഇന്ന വീട്ടിൽ ഓന്തു ഗോപാലന് 3 ലക്ഷം രൂപ ധനസഹായം കൊടുത്തിട്ടുണ്ട് എന്ന് വിവരാവകാശത്തിൽ ഒരു പർട്ടിക്കുലർ പേരായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എനിക്കെങ്ങനെ അറിയാൻ പറ്റും ഈ ഓന്തു ഗോപാലന് അർഹതയുള്ളവനാണോ അർഹതയില്ലാത്തവനാണോ എന്ന് എനിക്കെങ്ങനെ അറിയാൻ പറ്റും? അന്വേഷിച്ച് ചെല്ലുമ്പോഴായിരിക്കും അറിയാവുന്നത് ഈ ഓന്തു ഗോപാലൻ പാർട്ടിയുടെ ഒരു പഴയ മെമ്പറായിരുന്നെന്നും അവന് അവന്റെ വീടിന്റെ ചെരുവിലെങ്ങാണ്ട് പ്രളയവും ദുരിതമൊന്നും വരുന്നതിന് മുമ്പ് പണ്ടെങ്ങാണ്ട് ഒരു ഇച്ചിരി മഴവെള്ളം ഒലിച്ചിറങ്ങി സൈഡെങ്ങാണ്ട് ഒരു ഇച്ചിരി ഇടിഞ്ഞു പോയിട്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് അവന് അതിനെ പുനർനിർമ്മിക്കാൻ പൈസ കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ അവനെ അവന്റെ പാർട്ടി സഹായിച്ചു. അങ്ങനെ പാർട്ടിക്കാരുടെ ഹെൽപ്പ് കൊണ്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസം നിധിയിൽ നിന്ന് പൈസ പാസ്സാക്കി ഈ സാധാരണ ഇവന്റെ കയ്യിലെത്തിക്കാം. അതുകൊണ്ടുള്ള ഗുണം എന്താ? സ്വന്തം പാർട്ടിയെ വളർത്താനുള്ള ഒരു ആയുധമാക്കി ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഉപയോഗിക്കാൻ ഇവർക്ക് കഴിയും. പക്ഷേ നിയമപ്രകാരം നമുക്കാർക്കും ഇത് കണ്ടുപിടിക്കാനും പറ്റില്ല. ഇതുകൊണ്ടാണ് ഞാനൊരു തീരുമാനമെടുത്തത്. എൻ്റെ കയ്യിൽ എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഒരു തുക എവിടേക്കെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് എത്തട്ടെ. ഇനി ഇത്തവണ ഈ കിട്ടുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന പൈസ അവർ വളരെ കൃത്യമായിട്ടാണ് വിനിയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യത്തിൽ അഭിമാനിക്കാം. ഒന്ന്, സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഒരു പ്രതിഷേധങ്ങളെ തുടർന്ന് നന്നാവാൻ ഇവർ തീരുമാനിക്കുമെന്ന് എനിക്കറിയത്തില്ല, പൊതുവേ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ഒരു പോസ്റ്റ് വിട്ട് ആർക്കെങ്കിലും വീടും വെച്ച് കൊടുത്തുകയോ അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ചെയ്തിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോയേനെ. എന്നെ ചൊറിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ തിരിച്ച് മാന്തും. അത് ഒരിക്കലും എനിക്ക് ദോഷകരമാവുന്നില്ല. ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ഇതിൻ്റെ പേരിൽ എന്നെ അങ്ങ് നശിപ്പിച്ച് ഇല്ലാതാക്കിയാലും സന്തോഷത്തോടെ ഞാനങ്ങ് മരിക്കും. പൂർണ്ണ സന്തോഷത്തോടെ ഞാൻ മരിക്കും. അത് വെട്ടിക്കൊന്നാലും തല്ലിക്കൊന്നാലും വെടിവെച്ച് കൊന്നാലും എനിക്ക് യാതൊരു പ്രശ്നവും ഇതും ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാനങ്ങ് നശിച്ചു വന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പം അന്ന് പ്രളയത്തിൻ്റെ പേരിലും കൊറോണയുടെ പേരിലും കേരളത്തിൽ നടന്ന എല്ലാ വിഷയങ്ങളെയും ജനം മറന്നതിൻ്റെ ഫലമാണ്, പിന്നെ മതപരമായിട്ട് ജനങ്ങളെ കുത്തിത്തിരിച്ച് വോട്ട് നേടിയതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് രണ്ടാമത് ലഭിച്ച അധികാരം. അല്ലാതെ പാർട്ടിയുടെ പൊളിറ്റിക്കൽ വിജയമായിട്ട് അതിനെ കൊണ്ടാടുന്ന വിഡ്ഢികളെ നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ വിജയവുമല്ല രണ്ടാമത് ലഭിച്ച അധികാരം. നിങ്ങൾക്ക് ലഭിച്ച അധികാരം കൊറോണയ്ക്കും പ്രളയത്തിനും ശേഷം ജനങ്ങൾ പല വിഷയങ്ങളും, ജനങ്ങളുടെ പ്രശ്നം എന്താ, ഇവരെല്ലാം മറന്നു പോകും. ജനങ്ങൾക്ക് ഒരു കാര്യങ്ങളും ഒരു പുണ്ണാക്ക് ഓർമ്മ കാണത്തില്ല. അവസാനത്തെ 6 മാസം വരുമ്പോഴത്തേക്ക് ഈ 4.5 വർഷം എങ്ങനെ ദ്രോഹിച്ചെന്ന് മറന്നു പോകും. ഇനി 4.5 വർഷത്തിന്റെ കണക്കെന്തിനാ? വെറും രണ്ടാഴ്ച മുമ്പ് വരെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ പോയിട്ട് കർണാടകത്തിൽ കിടക്കുന്നതും എവിടെങ്കിലും ഒരു ന്യൂസ് എഴുതി കാണിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. ആ ചെറുപ്പക്കാരൻ്റെ ശവശരീരം ലഭിച്ചോ അല്ലെങ്കിൽ അവന് അവൻ്റെ അവസ്ഥ ഒരു അർത്ഥം കണ്ടിട്ടില്ല. അപ്പം പണ്ട് പറയുന്ന കണക്ക് മറ്റേ പാമ്പ് ചത്താൽ തവള ചത്താൽ വാർത്ത പാമ്പ് ചാവും വരെ, പാമ്പ് ചത്താൽ വാർത്ത പരുന്ത് ചാവും വരെ എന്ന് പറയുന്ന കണക്ക് മാധ്യമങ്ങളെ സംബന്ധിച്ചും അവർക്ക് ഇപ്പോൾ ഈ വിഷയമാണ് അവർക്ക് പ്രാധാന്യം. അതുപോലെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ഇന്നലകളിൽ നടക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ നമ്മൾ മറന്നുപോകും. ഈ മറവിയാണ് നാടിൻ്റെ ശാപമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഈ മറന്നു പോകുന്ന ഒരു ജനത കൊറോണയുടെയും പ്രളയത്തിൻ്റെയും പുറത്ത് പല ആൾക്കാരെ ഒരു ഗിമ്മിക്ക് കാണിച്ചു. പിന്നീട് മതപരമായിട്ട് മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിച്ചു. ഏതെങ്കിലും പ്രദേശത്ത് പോയി ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ചു. BJP വരുമെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി. മുസ്ലിങ്ങളെല്ലാം കൂടെ ഞങ്ങൾ കൂട്ടിയാണ്, ഞങ്ങളാണ് നിങ്ങളുടെ യഥാർത്ഥ രക്ഷകരെന്ന് പറഞ്ഞ് അവരെ പേടിപ്പിച്ച്. BJP വന്നാൽ പള്ളി പൊളിക്കും, ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തി. BJP വന്നാൽ ബീഫ് തരത്തില്ല, മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി. അങ്ങനെ വീട്ടിലിരിക്കുന്ന നിരക്ഷരരായിട്ടുള്ള അധികം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാത്തൊരു വലിയ ജനതയെ വിഷം കുത്തിവെച്ച് നേടിയെടുത്ത ഒരു വിജയത്തിൽ വലിയ അഭിമാനമൊന്നും വേണ്ട. ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ കയ്യിലിരിപ്പ്. ഇത് മനസ്സിലാക്കാൻ ബോധമുള്ള കുറച്ചെങ്കിലുമൊക്കെ മനുഷ്യർ സമൂഹത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക.
അപ്പോൾ ഇനി നിങ്ങൾ എനിക്കെതിരെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ 3 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ Akhil marar 3 വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ 30 വീട് ഞങ്ങൾ വെക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങുക. ഈ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക. നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആൾക്കാർ പോകുമ്പോൾ അവൻ്റെ രാഷ്ട്രീയം ചകഞ്ഞും അവനെ വ്യക്തിപരമായി ആക്ഷേപിച്ചും എല്ലാം നിന്റെയൊക്കെ കീശയിൽ കൊണ്ടിട്ടിട്ട് നിങ്ങളിലൂടെ മാത്രമേ ഈ നാട് നന്നാക്കാവൂ എന്നുള്ള വാശിയൊന്നും വേണ്ട. മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഈ നാട് നന്നാകുന്നത് പോയിട്ട് നാട് നശിപ്പിക്കുന്ന കാര്യത്തിൽ പുള്ളിക്കൊരു ഡോക്ടറേറ്റ് നമുക്ക് കേരളത്തിൻ്റെ ജനതയ്ക്ക് പുള്ളിക്ക് വെച്ച് കൊടുക്കാം. അല്ലാതെ നാട് നന്നാക്കുന്ന കാര്യത്തെ പറ്റിയിട്ടൊന്നും നിങ്ങൾ പറയേണ്ട. കഴിഞ്ഞ കുറേ കാലത്തോളം ശരിയാക്കിയിടത്തോളം ജനങ്ങളൊക്കെ ഏകദേശം വെറുത്ത് കഴിഞ്ഞു. ഇത് പറയാനുള്ള അവകാശം ഒരു സാധാരണ ഒരു പൗരനെന്ന നിലയിൽ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും പറയുന്നത്. ഒരു വോട്ട് ചെയ്യുന്ന ഈ ചൂണ്ടുവിരലിൻ്റെ അധികാരമാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അധികാരമെന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ പൗരൻ്റെ എല്ലാ ഉത്തമ അധികാരത്തോടു കൂടിയും തന്നെ ഞാനിത് പറയുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനൊരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പ്രേരിപ്പിച്ച മണ്ടന്മാരായ അന്തം കമ്മികളോട് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മുഖ്യമന്ത്രി ഭരിച്ച് മുടിച്ച് നശിപ്പിച്ചാൽ നശിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ കുടുംബങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് നാളെയിൽ, അതായത് പശ്ചിമ ബംഗാളിൽ സംഭവിച്ചത് എന്താണെന്നറിയാമല്ലോ. പശ്ചിമ ബംഗാളിൽ ഒരു കാലഘട്ടത്തിൽ CPM-ന്റെ ഗുണ്ടകളായിട്ട് മറ്റേ കോൺഗ്രസ്സുകാരെ പോയി തല്ലിയതും BJPക്കാരെ പോയി തല്ലിയതും തൃണമൂലുകാരെ പോയി തല്ലിയ അന്നത്തെ CPM-ന്റെ ഗുണ്ടകൾ പിന്നീട് തൃണമൂൽ കോൺഗ്രസ് ചേർന്നിട്ട് CPM-മാരെ തല്ലുമായിരുന്നു. അതുപോലെ ഇന്ന് നിങ്ങളിപ്പോൾ നടന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ടല്ലോ, നാളെ നമുക്കൊരു 5 വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രാന്ത് പിടിച്ച് നരകിച്ച് ഒരു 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 പരുവായി കഴിയുന്ന സമയത്ത് പതുക്കെ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി, അളിയാ അളിയൻ ഫ്രീ ആണെങ്കിൽ വാ, നമുക്ക് യുവമാർക്കെതിരെ നാല് പറയണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പറയാം. അതുവരെ കാത്തിരിക്കൂ. അനുഭവം കൊണ്ടും പഠിക്കില്ല, ജീവിതം കൊണ്ടും പഠിക്കില്ല, പക്ഷേ പഠിച്ചോളും. ഇന്നല്ലെങ്കിൽ നാളെ പഠിച്ചോളും. അപ്പം നമുക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന കാര്യത്തിൽ നമുക്ക് കൂടുതൽ ധൈര്യമായി മുന്നോട്ട് പോകാം. ആത്മാർത്ഥമായി എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ബിഗ് ബോസിലും നിൽക്കുന്ന സമയത്തും പുറത്തു വെക്കുന്ന സമയത്തും. ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ വരും, വന്നില്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഞാൻ അധ്വാനിച്ചിട്ടുള്ള വണ്ടി വിറ്റിട്ടായാലും ഞാനത് ചെയ്യും. ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞ കണക്ക് വാക്ക് എനിക്ക് അച്ഛനാണ്, എനിക്ക് അച്ഛനും ഒന്നേ ഉള്ളൂ, എനിക്ക് വാക്കൊന്നേ ഉള്ളൂ. ഞാൻ ഇലക്ഷനിൽ പണ്ട് മത്സരിച്ച സമയത്ത് ഞാൻ അന്നത്തെ എൻ്റെ പ്രസ്താവന എഴുതിയത്, പറഞ്ഞ വാക്കും ജനിപ്പിച്ച അച്ഛനും ഒന്നാണ്, പറഞ്ഞാൽ മാറ്റി പറയില്ല, പറഞ്ഞാൽ പരസ്യമായി തല്ലാമെന്ന് ഈ ഇലക്ഷനിൽ മത്സരിച്ച സമയത്ത്, സ്വതന്ത്രനായി മത്സരിച്ച സമയത്ത് എഴുതിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ നൽകിയ വാക്ക് ഇപ്പോൾ ഒരു പക്ഷേ ഇനി ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടത്തിൽ പറയാം. ഇനി വയനാട്ടിൽ മറ്റുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി മലമറിച്ച് നടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവർക്കെല്ലാവർക്കും കിട്ടി, നമ്മുടേത് വേണ്ട, അങ്ങനെ ആയാലും കുഴപ്പമില്ല. അങ്ങനെ ആയാലും നമുക്ക് അർഹതയുള്ള ആർക്കെങ്കിലും ഈ ഒരു കാര്യത്തിൽ, ഇപ്പം വയനാട്ടിൽ ഇപ്പോൾ ദുരിതം വന്നവരെ മാത്രം നമ്മൾ നോക്കിയാൽ പോരല്ലോ, എത്രയോ മനുഷ്യർ കേരളത്തിൻ്റെ ഏതെല്ലാം മേഖലകളിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ഉണ്ടാവും. അത് ഇനിയിപ്പം ഇത് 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 പറഞ്ഞ് ദയവ് ചെയ്ത് സഖാക്കളെ വന്ന് കമൻറ്റ് ഇട്ട് വീഡിയോയ്ക്ക് റീച്ച് കൂട്ടരുത്. നിങ്ങൾ വന്ന് റീച്ച് കൂട്ടരുത്. അതുകൊണ്ടാണ് എനിക്കിത് പറയുന്നത്, ഞാനിത് പറയുന്നത്. നിങ്ങൾ വിചാരിക്കും എടാ പോടാ ഇനി എന്ന് പറയാൻ ആരോട് എന്ത് പറയാനാ. ടാറ്റ, ഞാൻ ഉറങ്ങുക.